മൂന്ന് യുവാക്കളുടെ മരണമാണ് ഇന്നലെ രാത്രി സംഭവിച്ചത്.
എന്നുള്ളതിന്.
പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിഷ്ണു സുരേഷ് കൂടിയുണ്ട്. വിഷ്ണു, അങ്ങോട്ട് ഇപ്പോൾ മന്ത്രി എത്തുന്നുണ്ട്, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, ഏകദേശം ഒൻപതേകാലോട് കൂടിയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. അതിൽ ഒരു പോസ്റ്റ്മോർട്ടം പൂർത്തിയായി മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. രോഹൻ സന്തോഷിന്റെ മൃതദേഹം ഇവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മറ്റു രണ്ട് പോസ്റ്റ്മോർട്ടം നടപടികളും അവസാന ഘട്ടത്തിലാണ്. നേരത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇവിടെ എത്തി കുടുംബത്തെ അടക്കം കണ്ടിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയതിൽ സമഗ്ര അന്വേഷണം ഉണ്ടാകുമെന്നാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാലക്കാടിന്റെ മന്ത്രിയായ പാലക്കാടിന്റെ ചുമതലയുള്ള മന്ത്രിയായ എം ബി രാജേഷ് കൂടി എത്തിയിരിക്കുന്നത്. അദ്ദേഹം ആ കുടുംബാംഗങ്ങളെ കണ്ട് സംസാരിക്കുകയാണ്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. എന്താണ് അപകട കാരണം എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പ്രധാനമായും ഇപ്പോൾ മന്ത്രി തലത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ മന്ത്രിതലത്തിലുള്ള പ്രതികരണങ്ങൾ വന്നത് ഇത് അപകടത്തിന് വഴിവെച്ചത് കാട്ടുപന്നിയാണോ അതല്ലെങ്കിൽ ഈ വളവാണോ എന്നുള്ള കാര്യത്തിലൊരു സമഗ്ര അന്വേഷണം വേണം, പരിശോധന വേണം എന്നാണ് രണ്ട് മന്ത്രിമാരും പ്രതികരിച്ചിട്ടുള്ളത്. വനവകുപ്പ് സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകുമെന്ന് എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇവിടെ ഇത്തരത്തിൽ ഈ കാട്ടുപന്നി ശല്യം വളരെ രൂക്ഷമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ അങ്ങനെ അവരുടെ വാക്കുകൾ പരിഗണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ വണ്ടി ഓടിച്ചിരുന്ന ആദിത്യൻ എന്ന് പറയുന്ന ആളുടെ മൊഴിയാണ് ഇത് കാട്ടുപന്നിയാണ് എന്ന തരത്തിലുള്ള പ്രതികരണം വന്നത്. അങ്ങനെയാണെങ്കിൽ അത് അത് തന്നെയായിരിക്കാം. പക്ഷേ ഇതെല്ലാം വിശദമായൊരു പരിശോധന വേണം. അതിഭീകരമായൊരു അപകടമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം വാഹനം ഈ മരത്തിലിടിച്ച ശേഷം ഒരു പത്ത് മീറ്ററോളം പാടത്തിന്റെ അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതിരൂക്ഷമായൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികളും ഉടൻ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിയോട് പതിനൊന്നരയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ രാത്രി ഈ വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേരെയും ഇവിടെ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അവരുടെ പരിക്ക് അത്ര കാര്യമില്ലാത്തതിനാൽ അവരെ പിന്നീട് വീടുകളിലേക്ക് വിടുകയായിരുന്നു. എന്തായാലും അല്പസമയം ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ബി രാജേഷിന് കൂടി പ്രതികരണം ഉണ്ടാകും. ദാരുണമായ സംഭവമാണ്. ഇനി സർക്കാർ തലത്തിൽ എന്ത് നടപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം.
വിഷ്ണു, ഇതിലെ ഈ നാട്ടുകാർ പറയുന്നത് എന്താണ്? ആ മേഖലയിലൊക്കെ കാട്ടുപന്നി ശല്യമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ടോ?
അനുജ, പ്രദേശത്ത് കാട്ടുപന്നി ശല്യമുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അത് അത് അതുകൊണ്ട് തന്നെയാണ് ഈ ആദിത്യൻ എന്ന് പറയുന്ന വാഹനം ഓടിച്ച ആളുടെ ഒരു പ്രതികരണം ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുകയും ചെയ്യുന്നത്. രണ്ട് സംശയങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇതിൻ്റെ ഒരു വളവ് ഉള്ള പ്രദേശമാണ്. അങ്ങനെ വളച്ച സമയത്ത് മരത്തിലിടിച്ചതാണോ, അതല്ലെങ്കിൽ ഈ കാട്ടുപന്നി ഈ ആദിത്യൻ പറയുന്ന പോലെ തന്നെ കാട്ടുപന്നി കുറുകെ ചാടിയതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വെട്ടിച്ചപ്പോൾ ഉണ്ടായ അപകടം. ഈ രണ്ട് സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. അതിൽ സമഗ്രമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഒരു കൺക്ലൂസീവ് ആ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്കൊക്കെ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് മോട്ടോർ വാഹന വകുപ്പുമൊക്കെ എത്തുകയുള്ളൂ. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന പ്രദേശത്ത് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അല്പസം ഈ വിഷയത്തിൽ ഇതിനോടകം തന്നെ പരിശോധനകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടി അപകടം നടന്നത്. അതായത് ഇവർ ചിറ്റൂര് പോയി തിരിച്ച് വരുന്നതിനിടയിലാണ് ആറ് ആറ് പേരാറ്റ വാഹനത്തിൽ ആറ് പേർ വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേർ മരിച്ചു, ബാക്കി മൂന്ന് പേർ പരിക്കുകളോ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട ആളുകളുടെ അപകടം അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മറ്റ് ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ അവരുമായി ബന്ധപ്പെട്ട് ഇല്ല. ഈ രണ്ടുപേരുടെ സംസ്കാരം നാളെയാണ് ഉണ്ടാകുക. ഒരാളുടെ സംസ്കാരം ഇന്ന് തന്നെ നടക്കും എന്നാണ് മനസ്സിലാകുന്നത്. അല്പസമയം മുമ്പാണ് ഈ രോഹൻ സ- ഏഹ് സന്തോഷ് എന്ന് പറയുന്ന ഏഹ് യുവാവിന്റെ മൃതദേഹം കൊണ്ടുപോയത്. എം ബി രാജേഷ് പ്രതികരിക്കുകയാണ്. അതിദാരുണമായ ഒരു സംഭവമാണ്.
അതെ, വളരെ ദാരുണമായ ഞെട്ടിക്കുന്നൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. അവരുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട്, അപകടത്തിന്റെ കാരണം എന്താ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കേണ്ടതാണ്. എന്തായാലും നാടിനെ നടുക്കിയ, എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്.
നാട്ടുകാർ പറയുന്നത് വന്യമൃഗ ഒരു ശല്യമുള്ള ഏരിയ ആണ്, പന്നി കുറുകെ ചാടിയതാണെന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെ
ഈ വാഹനം ഓടിച്ച ആ യുവാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പന്നിയാണെന്ന്.
ഉം
അപ്പോൾ അത്തരം കാര്യങ്ങൾ.
അല്ല, അതിപ്പോ പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണല്ലോ. എല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതാണ്. അത് വലിയൊരു അപകടത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം.
ചേട്ടാ, മറ്റൊരു കാര്യം, നമ്മുടെ ഇവിടെ തന്നെ അട്ടപ്പാടിയിൽ രണ്ട് കുട്ടികൾ ഇന്നലെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരുടെ വീട് തൊട്ടടുത്തുള്ള ഒരു വീട് പഴകിയതാണ്, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം. ഇന്നിപ്പോൾ അവരുടെ അമ്മ ഉൾപ്പെടെ പറയുന്നത് ആ കുട്ടിയെ എടുക്കുന്ന ഘട്ടത്തിൽ അവർക്ക് മുറിവുണ്ടായി.
നിർഭാഗ്യകരമായ സംഭവം എന്നാണ് പറയുന്നത്. ഈ വന്യമൃഗശല്യം ഉള്ളതാണ്, പക്ഷേ അതിങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചു എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമാണ് എന്നതാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നതാണ് നമ്മുടെ പ്രതിനിധികൾ നൽകിയ വിശദാംശം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.